സമൃദ്ധമായ ജീവിതമെന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കുവാൻ എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് സ്ക്രീനിൽ കാണുന്നതായ എൻ്റെ ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനകളും നിർദ്ദേശങ്ങളും അറിയിക്കേണ്ടതാണ്. എനിക്ക് നല്ലൊരു പ്രെയർ ടീമുണ്ട്. അവർ നിങ്ങൾക്കായി ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നതാണ്. ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ളതായ ആരോപണങ്ങൾ. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് യേശു കർത്താവ് എഫെസോസിലെ സഭയോട് പറഞ്ഞതായ ചില പ്രസ്താവനകളാണ്. ഇത് നമുക്ക് വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ കാണുവാൻ കഴിയും. ഈ സഭയെക്കുറിച്ച് നമ്മളിവിടെ സംസാരിക്കുമ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയും, യേശു കർത്താവ് വെളിപ്പാട് പുസ്തകത്തിൽ ഏഴ് സഭകളെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അവരുടെ സഭയുടെ ഒരുക്കത്തെക്കുറിച്ച്, കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ളതായ ഒരുക്കത്തെക്കുറിച്ച് അവിടെ പ്രസ്താവിക്കുന്നത് ആണ്. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പോൾ സഭയുടെ എടുക്കപ്പെടൽ സംഭവിക്കേണ്ടതുണ്ട്. അത് യേശുവിൻ്റെ മടങ്ങിവരവിലാണ് ഉണ്ടാകുന്നത്. അപ്പോഴാണ് സഭ എടുക്കപ്പെടുന്നത്. യേശുവിൽ രക്ഷിക്കപ്പെട്ടതായ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ജീവിക്കുന്ന എല്ലാവരും എടുക്കപ്പെടുവാനിടയാകും. വെളിപ്പാട് പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്തിൽ യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ആർമഗദൻ യുദ്ധത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നോക്കുമ്പോൾ അത് നമുക്ക് വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം മുതൽ കാണുവാൻ കഴിയും. യേശു കർത്താവ് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏഴ് വർഷത്തെ കഠിന ഉപദ്രവം ആരംഭിക്കുന്നതായ സമയത്തിന് മുമ്പ് തന്നെ ഭൂമിയിൽ നിന്നും സഭ എടുക്കപ്പെടുവാൻ ഇടയാകും എന്നാണ്. പല ആളുകളും പറയാറുണ്ട്, ഏഴ് വർഷത്തെ പീഡയിൽ കൂടി സഭ കടന്നു പോകുന്നു എന്നത്. എന്നാൽ കൂടുതൽ വേദപണ്ഡിതന്മാരും അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകത്തിലും പറയുന്നത് ഏഴ് വർഷത്തെ മഹാപീഡ കാലത്തിന് മുമ്പായിട്ട് തന്നെ ഭൂമിയിൽ നിന്നും ഈ സഭ എടുക്കപ്പെടുമെന്നാണ് പറയുന്നത്. മഹാപീഡകാലമെന്ന് പറയുമ്പോൾ യേശുവിൽ രക്ഷിക്കപ്പെടാത്തതായ ആളുകൾ, കൈവിടപ്പെട്ടു പോയതായ ആളുകൾക്ക് വരുന്നതായ പീഡ. ഇവിടെ യേശു കർത്താവ് ഏഴ് സഭകളെക്കുറിച്ച് പറയുന്നതായ പ്രസ്താവന അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നാൽ അത് ആ സഭകൾക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ള എല്ലാ സഭകളെക്കുറിച്ചും യേശുക്രിസ്തു പറയുന്നതായ അവസാന വാക്കുകളാണ്, അവസാന പ്രസ്താവനയാണ്. അതുകൊണ്ട് എല്ലാ സഭകളും അതുപോലെ തന്നെ ദൈവദാസന്മാരും എല്ലാം വെളിപ്പാട് പുസ്തകം രണ്ട് മൂന്ന് അധ്യായത്തിൽ പറയുന്നതനുസരിച്ചുകൊണ്ട് അവരവരുടെ സഭകളെ ഒരുക്കിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സുഹൃത്തുക്കളെ, യേശു കർത്താവിൻ്റെ വീണ്ടും വരവ് നടക്കുന്നതായ സമയത്ത് സഭയുടെ എടുക്കപ്പെടൽ നടക്കുന്നതിന് മുൻപായിട്ട് തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ ഭൂമിയിൽ എല്ലായിടത്തും കാണുവാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം സഭയുടെ എടുക്കപ്പെടൽ അടുത്തു എന്ന്. സോ ഇപ്പോൾ ഞാൻ ഒന്നാമത് പറയുന്ന സഭയെക്കുറിച്ച്, എഫെസോസ് സഭയെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ സഭയെക്കുറിച്ച് കർത്താവ് പറയുന്നതായ പ്രസ്താവന ഇതാണ്: ആദ്യ സ്നേഹം വിട്ടുപോയിരിക്കുന്നു എന്നുള്ളൊരു കുറവ്. വെളിപ്പാട് പുസ്തകം രണ്ടിൻ്റെ ഒന്ന്. എഫെസോസിലെ സഭയുടെ ദൂതനെ എഴുതുക, ഏഴു നക്ഷത്രം വലം കൈയിൽ പിടിച്ചും കൊണ്ട് ഏഴ് പൊൻ നിലവിളക്കുകളുടെ നടുവിൽ നടക്കുന്നവൻ അരുളി ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ സഭയുടെ ദൂതൻ എന്ന് പറയുമ്പോൾ ദൈവദാസനെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ യേശു കർത്താവ് എല്ലാ സഭകളിലെയും ദൈവദാസന്മാരോട് സംസാരിക്കുന്നത് ആണിത്. എന്തുകൊണ്ടാണ്? കാരണം അവരാണ് ആ സഭയെ നടത്തുന്നത്, അവരാണ് ഉത്തരവാദിത്തമുള്ളവർ, അവരാണ് ഉറപ്പുവരുത്തേണ്ടത് അവർ നടത്തുന്നതായ ആ സഭ പുതിയ നിയമത്തിൽ പറയുന്ന കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് പോകുന്ന സഭയാകുന്നു എന്നത്. അതുകൊണ്ട് ദൈവദാസന്മാർ പൂർണ്ണ ഉത്തരവാദികളാണ് ഏതിൽ? അവർ നടത്തിക്കൊണ്ടുപോകുന്ന അവരുടെ സഭയെക്കുറിച്ച്. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അത് കൊണ്ടുപോകുവാൻ കഴിയുകയില്ല. വെളിപ്പാട് പുസ്തകം രണ്ടിൻ്റെ ഒന്നാമത്തെ വാക്യം, ഏഴു നക്ഷത്രം വലം കൈയിൽ പിടിച്ചും കൊണ്ട്. ഏഴു നക്ഷത്രം വലം കൈയിൽ പിടിച്ചുകൊണ്ടെന്ന് പറയുമ്പോൾ അത് യേശുവിനെക്കുറിച്ചാണ് പറയുന്നത്. അതായത് അവരുടെ സഭ യേശുവിൻ്റെ സഭയാണ്. യേശുവിനെയാണ് അവർ അതിൽ കൂടി വെളിപ്പെടുത്തേണ്ടത്. അതാണ് പറയുന്നത്, എല്ലാ സഭകളും ഏതെങ്കിലും ഒരു ഡിനോമിനേഷൻ്റെ കീഴിൽ ഉള്ളതല്ല. എല്ലാ സഭകളും അത് യേശുവിനുള്ള സഭകളാണ്. യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങളനുസരിച്ച് കൊണ്ടായിരിക്കണം ആ സഭ മുൻപോട്ട് പോകേണ്ടത്. അവനാണ് കഷ്ടത അനുഭവിച്ചത്, അവനാണ് ക്രൂശിൽ മരിച്ചത്. അങ്ങനെയാണ് സഭ ഉടലെടുക്കാനിടയായത്. അതുപോലെ ഏഴ് പൊൻ നിലവിളക്കുകളുടെ നടുവിൽ നടക്കുന്നവൻ അരുളി ചെയ്യുന്നത് എന്ന് വായിക്കുന്നുണ്ട്. ഏഴ് പൊൻ നിലവിളക്കുകൾ എന്ന് പറയുമ്പോൾ അത് ഏഴ് സഭകളെക്കുറിച്ചാണ് പറയുന്നത്. യേശു എന്താണ് ചെയ്യുന്നത്? അവൻ എല്ലാ സഭകളിൽ കൂടിയും സഞ്ചരിക്കാനിടയാകുന്നു. അവൻ എല്ലാ സഭകളെയും കാണുന്നുണ്ട്. അവൻ ശ്രദ്ധിക്കുകയാണ്, ഈ സഭകൾ നടത്തപ്പെടുന്നത് അവൻ്റെ ഇഷ്ടം അനുസരിച്ചാണോ, അതുപോലെ യേശു പറഞ്ഞിരിക്കുന്നതായ കൽപ്പനകളെ അനുസരിച്ചാണോ, അതോ ദൈവദാസന്മാരുടെ ഇഷ്ടമനുസരിച്ച് അവരുടെ ഡിനോമിനേഷൻ്റെ ഇഷ്ടങ്ങൾ അനുസരിച്ചാണോ, സ്വന്തം പേരും പ്രശസ്തിയും നിലനിർത്തുവാനാണോ ഇത് നടത്തുന്നത് എന്ന് ശ്രദ്ധിക്കുന്നു. സഭയിൽ നടക്കുന്നതായ എല്ലാ തെറ്റായ കാര്യങ്ങളും അവൻ ശ്രദ്ധിക്കുന്നു. അതുപോലെ തന്നെ സഭയിൽ നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും അവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ഒന്നാമതായി, എല്ലാവരും ഇത് വളരെ ഗൗരവമായി എടുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സഭകൾ നടത്തിക്കൊണ്ടു പോകുന്നതായ ദൈവത്തിൻ്റെ ദാസന്മാരും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളും ഇതറിയണം. ഇപ്പോൾ എഫെസോസ് സഭയെക്കുറിച്ച് കർത്താവ് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. ഞാൻ നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്തതും അപ്പോസ്തലന്മാരല്ലാതിരിക്കെ ഞങ്ങൾ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാർ എന്ന് കണ്ടതും നിനക്ക് സഹിഷ്ണുതയുള്ളതും എൻ്റെ നാമം നിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയുന്നു. ഇവിടെ എഫെസോസ് സഭയെക്കുറിച്ച് നാല് ശ്രേഷ്ഠമായ പോയിന്റുകൾ, പോസിറ്റീവായ പോയിന്റുകൾ കർത്താവ് പറയുകയാണ്. ഒന്ന് പറയുന്നു, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. അവിടെയുള്ളവർ ദൈവവേല ചെയ്യുന്ന ആളുകളാണ്. അതായത് യേശു കർത്താവ് എന്താണോ പറഞ്ഞത് അതതുപോലെ ചെയ്യുന്നതായ വ്യക്തികൾ ഉള്ള ഒരു സഭയാകുന്നു അത്. അവിടെയുള്ള ദൈവദാസന്മാർ ശുശ്രൂഷകൾ ചെയ്യുന്നു, ദൈവമക്കൾ പരസ്പരം ശുശ്രൂഷകൾ ചെയ്യുന്നു. അതാണ് പറയുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി നന്നായി അറിയുന്നു. അതായത് ഈ സഭ ഒരു ശുശ്രൂഷിക്കുന്ന സഭയാണ്. ഇവിടെയുള്ള ആളുകൾ പരസ്പരം ശുശ്രൂഷിക്കുന്നു. അതാണ് കർത്താവ് പറയുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. രണ്ടാമത് പറയുന്നതാണ്, നിന്റെ പ്രയത്നം അറിയുന്നു. യേശുവിനായി കഷ്ടതകൾ സഹിച്ചു, കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി അവർ വേല ചെയ്തു. അവർ ത്യാഗം അനുഭവിക്കുന്നവരുടെ ഒരു സഭയാണ്. അതാണ് ക്രിസ്തുവിൻ്റെ സഭയ്ക്കുണ്ടായിരിക്കേണ്ട വലിയൊരു ശ്രേഷ്ഠത. ഇതാണ്. എന്താണ് പറയുന്നത്? കർത്താവിനു വേണ്ടി ത്യാഗം അനുഭവിക്കുന്ന ഒരു സഭ, കഠിനമായി അധ്വാനിക്കുന്ന ഒരു സഭ. എന്തിനാണ് അധ്വാനിക്കുന്നത്? യേശുക്രിസ്തുവിൻ്റെ ഹിതം നിറവേറ്റപ്പെടേണ്ടതിന് വേണ്ടി അധ്വാനിക്കുന്നു. ഈ സഭയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അവർ കർത്താവിനെ ശുശ്രൂഷിക്കുന്നു, മാത്രമല്ല അവർ ത്യാഗമനുഭവിക്കുന്നു, വളരെ അധ്വാനിക്കുന്നു. കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി അവർ അധ്വാനിക്കുന്നു. അതുകൊണ്ടാണ് ഈ സഭയെക്കുറിച്ച് ഇത് ദൈവവേലയുള്ളതായ സഭയെന്ന് പറയുന്നത്. അതുപോലെ തന്നെ യേശു കർത്താവ് എഫെസോസിലെ സഭയെക്കുറിച്ച് പറയുന്നതായ അവരുടെ മൂന്നാമത്തെ ശ്രേഷ്ഠത ഇതാണ്, ക്ഷമയും സഹിഷ്ണുതയുമുള്ള സഭ. ഇവിടെ യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നതായ ആ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് പറയുന്നത്? എഫെസോസ് സഭ കഷ്ടത അനുഭവിക്കുന്ന സഭയാണ്. എന്തിനാണ് കഷ്ടത? അവരുടെ വ്യക്തിപരമായ ജീവിതത്തിന് വേണ്ടിയുള്ള കഷ്ടതയല്ല, അവരുടെ ജീവിതത്തിലെ അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടതയെക്കുറിച്ചല്ല പറയുന്നത്. യേശു കർത്താവ് പറയുന്ന ഇതാണ്, യേശുവിൻ്റെ സാക്ഷിയായി ജീവിക്കുവാൻ അനുഭവിക്കുന്ന കഷ്ടത.
ക്രിസ്തുവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ അനുഭവിക്കുന്ന കഷ്ടത. യേശു പറയുകയാണ്, നിങ്ങൾ വളരെ ക്ഷമയുള്ളവരാണ്, നിങ്ങൾ വളരെ സഹിഷ്ണുത ഉള്ളവരാണ് എന്ന്. കാരണം ആ കാലത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അനേകർ ഉപദ്രവം വന്നപ്പോൾ യേശുവിനെ വിട്ടുമാറാനിടയായി, അവർ പിന്മാറിപ്പോകുവാനിടയായി. എന്നാൽ യേശു കർത്താവ് ഈ സഭയെക്കുറിച്ച് എന്താണ് പറയുന്നത്? വലിയ കഷ്ടതയും ഉപദ്രവവും കടന്നു വന്നപ്പോഴും അവർ ആരും തന്നെ പിന്മാറിപ്പോയില്ല. അവർ യേശുവിൻ്റെ സാക്ഷികളായിട്ട് തന്നെ നിൽക്കുവാനിടയായി, അനേകം ഉപദ്രവങ്ങൾ സഹിക്കാനിടയായി. അതുകൊണ്ടാണ് യേശു കർത്താവ് ഈ സഭയെക്കുറിച്ച് ഇത്ര ശ്രേഷ്ഠകരമായ വാസ്തവങ്ങൾ പങ്കുവയ്ക്കുന്നത്, മറ്റുള്ളവർക്ക് മുമ്പാകെ ഈ സഭയെക്കുറിച്ച് പറയുന്നത്. ഇതൊരു ശുശ്രൂഷിക്കുന്ന സഭയാണ്, കഷ്ടത അനുഭവിക്കുന്ന സഭയാണ്, ത്യാഗമുള്ള സഭയാണ്. നാലാമതായി ഇതൊരു വേർതിരിക്കപ്പെട്ട സഭയെന്ന് ക്രിസ്തു പറയുന്നു. ആറാം വാക്യം, എങ്കിലും നിക്കോലാവരുടെ നടപ്പ് നീ പകയ്ക്കുന്നു എന്നൊരു നന്മ നിനക്കുണ്ട്. ആ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തെറ്റായ പ്രവണതകളും തെറ്റായ നടപ്പും തെറ്റായ ഉപദേശങ്ങളുമൊക്കെ പല സഭകളിലും ഉണ്ടാകുന്ന സമയമാണ്. ക്രിസ്തുവിൻ്റെ അടിസ്ഥാന ഉപദേശങ്ങളിൽ മായം ചേർക്കുന്നതായ ഒരു പ്രവണത അക്കാലത്തുണ്ടായിരുന്നു. അവൻ്റെ കൽപ്പനകളിൽ, ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളിൽ മായം ചേർക്കുന്നു. അങ്ങനെ ഒരു തെറ്റായ പഠിപ്പിക്കൽ ഉപദേശം നിക്കോലേവ്യരുടെ സഭകളിൽ കടന്നുകൂടാനിടയായി. യേശു കർത്താവ് പറയുകയാണ്, നിങ്ങൾ അവരുടെ നടപ്പിനെ പകയ്ക്കുവാനിടയായി എന്ന്. എന്നാൽ നിങ്ങൾ ഉറച്ചു നിന്നു. അതുപോലെ തന്നെയാണ് ഈ കാലത്ത് തെറ്റായ ഉപദേശങ്ങളുണ്ടായിരിക്കുമ്പോൾ എല്ലാ സഭകളും സത്യത്തിൽ ഉറച്ചു നിൽക്കേണ്ടത് ആവശ്യമാണ്. നിർഭാഗ്യവശാൽ എന്താണ് സംഭവിക്കുന്നത്? അന്നവിടെ തെറ്റായ ഉപദേശങ്ങളുണ്ടാകാനിടയായി. അതുമൂലം ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകൾക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളുണ്ടായി. എന്താണ് അവസാനം സംഭവിച്ചത്? യഥാർത്ഥമായ ക്രിസ്തുവിൻ്റെ സഭയിൽ നിന്നും അവർ മാറി നിൽക്കാനിടയായി. യേശു അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തു, ഞാൻ നിന്റെ വിളക്ക് കെടുത്താനിടയാകും. അർത്ഥമെന്താണ്? ആരാണോ യേശുവിൻ്റെ ഉപദേശത്തിന് വിരുദ്ധമായി ഉപദേശിക്കുന്നത്, ക്രിസ്തു പഠിപ്പിക്കുന്ന പഠിപ്പിക്കലുകളെ മാറ്റി വേറെ വിഷയങ്ങൾ പഠിപ്പിക്കുന്നത്, അവർ ഒന്നും യേശു ക്രിസ്തുവിൻ്റെ സഭയിലുള്ളവർ ആവുകയില്ല, വീണുപോകും. എന്താണ്? നിങ്ങളുടെ വിളക്ക് കെടുത്താനിടയാകും. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളെ ക്രിസ്തുവിൻ്റെ സഭയിൽ നിന്നും തള്ളിക്കളയും. ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിലും അപ്പോസ്തലനായ പൗലോസ് ഇതാണ് പറയുന്നത്, യേശുക്രിസ്തു എന്ന അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്നതാണ് ദൈവസഭ. ഒരുത്തൻ അതിൻ്റെ മേൽ അവൻ്റെ പ്രവൃത്തിക്ക് അനുസരിച്ച് പണിയുകയാണെങ്കിൽ ആ പ്രവൃത്തികൾ തീയിൽ കൂടി ശോധന ചെയ്യപ്പെടും. അതാണ് പൗലോസ് പറയുന്നത്. നമുക്ക് ഒരേ ഒരു അടിസ്ഥാനമേ ഉള്ളൂ. ആ അടിസ്ഥാനമാണ് യേശു ക്രിസ്തു എന്ന അടിസ്ഥാനം. ക്രിസ്തു എന്ന അടിസ്ഥാനത്തിന്മേൽ അല്ലാതെ പണിതിരിക്കുന്നതായ ഒരു സഭയെയും പിതാവായ ദൈവം അംഗീകരിക്കുകയില്ല. ആ സഭയെ തള്ളിക്കളയാനിടയാകും. അവരുടെ വേലയും അധ്വാനവും വെന്തുപോകാനിടയാകും. അവരുടെ പ്രവൃത്തികൾ നിലനിൽക്കുകയില്ല. ഒരേയൊരു സഭയുള്ളൂ, അത് ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ടിരിക്കുന്നതായ സഭയാണ്. ഇതിനെ ക്രിസ്തു കേന്ദ്രീകൃത സഭയെന്ന് വിളിക്കുന്നു. എല്ലാ ദൈവദാസന്മാരും ഈ വിഷയം മനസ്സിലാക്കേണ്ടതാണ്. യേശുവിനെ നിങ്ങളുടെ സഭയിൽ നിന്നും നിങ്ങൾ അകറ്റിക്കളഞ്ഞാൽ നിങ്ങളുടെ സഭ സഭയല്ലാതെയാകും. എന്നാൽ ചില ആളുകൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി ബോധ്യമില്ലാതെ പ്രവർത്തിക്കുന്നു. ചില ആളുകൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതുമില്ല. എല്ലാ പ്രസംഗങ്ങളിലും യേശുക്രിസ്തുവായിരിക്കണം കേന്ദ്രം. യേശുക്രിസ്തുവിനെ കേന്ദ്രമാക്കിയായിരിക്കണം സംസാരിക്കേണ്ടത്. നമ്മൾ ഒരു സഭ നിർമ്മിക്കുമ്പോൾ അത് ക്രിസ്തു കേന്ദ്രീകൃതം ആയിരിക്കണം. കാരണം അതിൻ്റെ ഫൗണ്ടേഷൻ തന്നെ ക്രിസ്തുവാണ്. ക്രിസ്തു ഫൗണ്ടേഷൻ അല്ല എങ്കിൽ ആ സഭ ഇല്ലാതെയാകും. അതുകൊണ്ട് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് ദൈവവേലയിലായിരിക്കുന്നതായ ദൈവദാസന്മാർ ശ്രദ്ധിക്കണം. ക്രിസ്തുവിന് എതിരായിട്ടുള്ളതായ ഉപദേശങ്ങളെല്ലാം തള്ളിക്കളയണം. അനേകം ദുരുപദേശങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വ്യക്തമായ ദൈവത്തിൻ്റെ വചനം പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പുതിയ നിയമത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ട്, പ്രമാണങ്ങളെ അനുസരിച്ചുകൊണ്ട് സഭയുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. പല ആളുകളും എന്താണ് ചെയ്യുന്നത്? പുതിയ നിയമത്തിൻ്റെ കൽപ്പനകൾ എടുത്തുകൊണ്ട് അതിൽ സമൃദ്ധിയുടെ സുവിശേഷം കയറ്റി ദുരുപദേശമാക്കി മാറ്റുന്നത് കാണാം. ക്രിസ്തു എന്താണ് പറയുന്നത്? ഒരുവൻ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അവിടെ മറ്റൊരു സുവിശേഷത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ദുരുപദേശങ്ങളിൽ അകപ്പെട്ടു പോകരുത്. ക്രിസ്തുവിൻ്റെ ഉപദേശം അല്ലാത്തവ നിങ്ങൾ ഉൾക്കൊള്ളുവാൻ പാടില്ല. ഇവിടെ എഫെസോസ് സഭയെക്കുറിച്ച് പറയുന്നതായ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പറയുന്നു നാലാമത്തെ വാക്യം, എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന് ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാനുണ്ട്. ആദ്യ സ്നേഹമെന്ന് പറയുമ്പോൾ അവർക്ക് ക്രിസ്തുവിനോടുണ്ടായിരുന്നതായ ആദ്യ സ്നേഹം എന്നാണ് പറയുന്നത്. അവർ ക്രിസ്തുവിനോടുള്ളതായ ആഴമായ ബന്ധവും അതുപോലെ കൂട്ടായ്മയും നഷ്ടപ്പെടുത്തുവാനിടയായി. ഇതാണ് ഇന്ന് ലോകമെമ്പാടും നടക്കുന്നത്. ഇന്നുള്ള സഭകൾ ഒരുപാട് കാര്യങ്ങളിലേക്ക് മുഴുകി ഇറങ്ങുന്നതാണ് കാണുന്നത്. ദൈവദാസന്മാരാണ് അങ്ങനെ ചെയ്യുന്നത്. പല ദൈവദാസന്മാരെയും നോക്കുമ്പോൾ അവർ യഥാർത്ഥമായ ക്രിസ്തുവിനോടുള്ളതായ ഒരു സ്നേഹമില്ലാതെയാണ് പല സഭകളും നടത്തിപ്പോകുന്നത്. ക്രിസ്തുവുമായി നിരന്തരം ഉള്ളതായ ഒരു കൂട്ടായ്മ ഇല്ലാതെയാണ് പല സഭകളും നടത്തുന്നത്. ചില ആളുകൾ സഭ നടത്തുന്നത് കോർപ്പറേറ്റിനെ പോലെയാണ്.
അതായത് ഒരു ബിസിനസ് ചെയ്യുന്നത് പോലെയാണ്. ഇതൊന്നും ദൈവഹിതമല്ല. ക്രിസ്തുവിനോടുള്ള സ്നേഹമായിരിക്കണം സഭയുടെ അടിസ്ഥാനം. ക്രിസ്തുവിൻ്റെ മഹത്വമായിരിക്കണം ലക്ഷ്യം. ദൈവദാസന്മാർ മാത്രമല്ല, എല്ലാ വിശ്വാസികളും ഇത് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ ഏറ്റവും ആത്യന്തികമായിരിക്കേണ്ടത് ക്രിസ്തുവുമായിട്ടുള്ള സ്നേഹവും കൂട്ടായ്മയുമാണ്. അവനോടുള്ള ആഴമായ സ്നേഹമാണ്. എന്നാൽ അപകടകരമായ കാര്യം, എവിടെയാണ് സ്നേഹമില്ലാത്തത് അവിടെ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം ഉണ്ടാവുകയില്ല. അവർ ദൈവദാസന്മാരുടെ അരികിൽ വരും. അവിടെ വരുമ്പോൾ ആ ദൈവദാസനുമായിട്ടാണ് അവർ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അവർക്ക് ദൈവവുമായിട്ടുള്ള ബന്ധമില്ല. സ്നേഹമില്ലെങ്കിൽ ബന്ധമില്ല. അതുപോലെ സഭയിലേക്ക് വരുമ്പോൾ സഭയിൽ ദൈവത്തോട് സ്നേഹമില്ലാതിരിക്കുമ്പോൾ ആ സഭയിൽ ദൈവമായിട്ട് അവർക്ക് ബന്ധവുമില്ല. അവരുടെ വിളക്ക് കെട്ടുപോകാനിടയാകും. അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോകാനിടയാകും. അവർക്ക് യേശുവിനോട് ഒരു ബന്ധവും സ്നേഹവും ഉണ്ടാവുകയുമില്ല. അതുകൊണ്ടാണ് യേശു കർത്താവ് പറയുന്നത്, നിങ്ങളുടെ സഹോദരനേക്കാൾ, സഹോദരിയേക്കാൾ, അപ്പനേക്കാൾ, അമ്മയേക്കാൾ എന്നെ സ്നേഹിക്കാത്തവന് എൻ്റെ ശിഷ്യനാകുവാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ നമ്മെക്കുറിച്ച്, ദൈവദാസന്മാരായ നമ്മെക്കുറിച്ച് നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ക്രിസ്തുവുമായി നമുക്ക് ഉള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം അവനോടുള്ള സ്നേഹമാണ്. നമുക്ക് ക്രിസ്തുവിനോട് സ്നേഹമില്ലെങ്കിൽ അവിടെ നമുക്ക് അവനുമായി ബന്ധവുമില്ല. നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണോ ക്രിസ്തുവിനെ സ്നേഹിച്ചത്, ആ ആദ്യ സ്നേഹം നിലനിർത്തിക്കൊണ്ടു പോകേണ്ടത് ആവശ്യമാണ്. എല്ലാറ്റിനേക്കാളും ഉപരിയായി ക്രിസ്തുവിനെ നമ്മൾ സ്നേഹിക്കേണ്ടത് ആവശ്യമാണ്. അതാണ് സഭയെക്കുറിച്ചും പറയുന്നത്. എന്താണ് സഭ? സഭയെന്ന് പറയുമ്പോൾ ക്രിസ്തുവിനു വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നതായ മണവാട്ടിയാണ്. വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു വരനെയും വധുവിനെയും സംഭവിച്ച് വിവാഹത്തിന് മുൻപ് തന്നെ അവരുടെ ഹൃദയത്തിൽ പരസ്പരമുള്ളതായ ഒരു സ്നേഹം വളർത്തിയെടുക്കേണ്ടത് ആവശ്യമാണ്. അതിനുശേഷമാണ് അവർ വിവാഹം കഴിക്കേണ്ടത്. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. നമ്മളും അതുപോലെ തന്നെയാണ്. ക്രിസ്തുവിനു വേണ്ടി വിവാഹം നിശ്ചയിച്ച മണവാട്ടിയാണ്. ക്രിസ്തു നമ്മെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സഭ എങ്ങനെയുള്ള സഭയാണ്? ഈ ദേവദാസൻ എങ്ങനെയുള്ള ദേവദാസനാണ്? ഈ വിശ്വാസിയുടെ സ്നേഹം എങ്ങനെയുള്ളതാണ്? രണ്ടാമത്, മണവാട്ടിയായ സഭ മണവാളനായിരിക്കുന്നതായ യേശുക്രിസ്തുവിനു വേണ്ടി എപ്പോഴും കാത്തിരിക്കുകയാണ്. ഉത്തമഗീതം ഒന്നാം അധ്യായം മൂന്നാം വാക്യം. നിന്റെ തൈലം സൗരഭ്യമായത് നിന്റെ നാമം പകർന്ന തൈലം പോലെ ഇരിക്കുന്നു, അതുകൊണ്ട് കന്യകമാർ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ സ്നേഹം എവിടെയാണ്? എല്ലാ ദിവസവും പ്രഭാതത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ? എവിടെയാണ് എൻ്റെ പ്രാണനായ യേശു?
ആ സ്നേഹവാനായ ക്രിസ്തു എവിടെ? എനിക്കവനോട് സംസാരിക്കണം, അവനോട് പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊരു മനസ്സ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടതാണ്. സുഹൃത്തുക്കളെ, ക്രിസ്തുവാകുന്ന മണവാളനുമായി ഇങ്ങനെയൊരു സ്നേഹമില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ആ ക്രിസ്തുവാകുന്ന മണവാളനെ സ്വന്തമാക്കാനോ അവൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കാനോ കഴിയില്ല. ഇവിടെ നമ്മൾ നമ്മുടെ ആദ്യ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത്ഭുതകരമായ ഒരു വാസ്തവം നമുക്ക് ബൈബിളിൽ നിന്ന് കാണുവാനായിട്ട് കഴിയും. സുഹൃത്തുക്കളെ, സഭ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്, അതുപോലെ ക്രിസ്തു വരനും. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ, ഒരു മണവാട്ടി എങ്ങനെയാണോ തൻ്റെ മണവാളനെ സ്നേഹിക്കുന്നത്, അതുപോലെ സഭ മണവാളനായിരിക്കുന്ന ക്രിസ്തുവിനെ സ്നേഹിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു മണവാട്ടിക്ക് തൻ്റെ മണവാളനുമായി ഒരു ആഴമായ ബന്ധം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഒരു ആൺകുട്ടിയുടെയോ പെൺകുട്ടിയുടെയോ വിവാഹം നിശ്ചയിക്കുമ്പോൾ അവർ മണവാളനും മണവാട്ടിയുമായി മാറുകയാണ്. വളരെ മനോഹരമായ ഒരു ബന്ധം അവരുടെ മധ്യയിൽ ഉടലെടുക്കുന്നു. അവർ പരസ്പരം അറിയുന്നു, സ്നേഹിക്കുന്നു. ഒരു ആഴമായ ബന്ധം അവരുടെ മധ്യയിലുണ്ടാകുന്നു. അതുതന്നെയാണ് ഇവിടെ യേശുവും സഭയും തമ്മിൽ ആഴമായൊരു ബന്ധമുണ്ടാകുന്നു. അതുപോലെ ആ സഭ ക്രിസ്തുവുമായുള്ള ആ ബന്ധത്തിൽ വളരുന്നു, ആഴമായ ആ സ്നേഹത്തിൽ വളരുന്നു. എന്നാൽ ഈ കാലത്ത് നോക്കുമ്പോൾ ആഴമായ ആ സ്നേഹവും ബന്ധവുമെല്ലാം അകന്നുപോയിരിക്കുന്നു. വാസ്തവം ഇതാണ്, ഒരു മണവാളൻ മണവാളനായിരിക്കുന്നത് അവനെ കാത്തിരിക്കുന്നതായ ഒരു മണവാട്ടി ഉള്ളതുകൊണ്ടാണ്. ആ ബന്ധം സ്നേഹത്തിൽ അടിസ്ഥാനമായിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഒരു മണവാട്ടി എല്ലായ്പ്പോഴും മണവാളനെ സ്നേഹിക്കുന്നു, മണവാളനായിട്ട് കാത്തിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ രണ്ട് നാല് വാക്യങ്ങൾ. ഞാൻ എഴുന്നേറ്റ് നഗരത്തിൽ സഞ്ചരിച്ചു, വീഥികളിലും വിശാല സ്ഥലങ്ങളിലും എൻ്റെ പ്രാണപ്രിയനെ അന്വേഷിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഞാനവനെ അന്വേഷിച്ചു, കണ്ടിട്ടില്ല താനും. ഞാൻ സ്നേഹിക്കുന്നതായ എൻ്റെ മണവാളനെ അന്വേഷിക്കുമെന്നാണ് പറയുന്നത്. ആ പ്രാണപ്രിയൻ തന്നെയും സ്നേഹിക്കുന്നു. ആ പ്രാണപ്രിയൻ്റെ സ്നേഹം ഉള്ളവളായ ആ മണവാട്ടി എന്താണ് ചെയ്യുന്നത്? തൻ്റെ പ്രാണപ്രിയൻ എവിടെയെന്ന് അന്വേഷിച്ച് നടക്കാനിടയാകും. അവസാനം ആ കന്യകയ്ക്ക് തൻ്റെ പ്രാണപ്രിയനെ കണ്ടെത്തുവാൻ കഴിയും, അവൻ്റെ സ്നേഹത്തെ അനുഭവിക്കാൻ കഴിയും, ആ സ്നേഹം അനുഭവിക്കുവാൻ കഴിയും. എഫെസോസിലെ സഭയെക്കുറിച്ച് ഇതാണിവിടെ പ്രസ്താവിച്ചിരിക്കുന്നത്.
എന്നാൽ ഈ കാലത്ത് എല്ലാവരും വലിയ തിരക്കുകളിലാണ്, വളരെ ബിസിയാണ്. എന്നാൽ ഈ ദൈവദാസന്മാർ രാവിലെ എഴുന്നേറ്റാലുടൻ തന്നെ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഈ ക്രിസ്തുവിനെ അന്വേഷിക്കുവാൻ സമയം ചിലവഴിക്കണം. വിശ്വാസികൾ അതുപോലെ ക്രിസ്തുവിനോട് സംസാരിക്കുവാൻ സമയത്തെ ചിലവഴിക്കേണ്ടത് തൻ്റെ മണവാളൻ ആയിരിക്കുന്നതായ ക്രിസ്തുവിനോട് സംസാരിക്കുവാൻ സമയം ചിലവഴിക്കണം. എങ്ങനെയാണ് സംസാരിക്കുന്നത്? പ്രാർത്ഥനയിൽ കൂടി. അതാണ് ക്രിസ്തുവിനോട് സംസാരിക്കാനുള്ള മാർഗം. ആ മാർഗത്തിൽ കൂടി ആ മണവാളനോട് സംസാരിക്കണം. മൂന്നാമതായി, എപ്പോഴും മണവാളനും മണവാട്ടിയും തമ്മിലൊരു കൂട്ടായ്മ ഉണ്ടായിരിക്കും. വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും അവർ പരസ്പരം സംസാരിക്കാൻ, ആഴമായി അറിയാൻ ശ്രമിക്കും. അപ്പോൾ മാത്രമേ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു സഭയ്ക്കും ആ ക്രിസ്തുവായിരിക്കുന്ന മണവാളനും തമ്മിൽ വലിയൊരു കൂട്ടായ്മ, ആ ബന്ധം, ആ അനുഭവം ആവശ്യമുണ്ട്. വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ ഇരുപതിൽ വായിക്കുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഇത് നമ്മിൽ പ്രാവർത്തികമാക്കണം. ഈ കാലത്ത് ദിനതോറും കർത്താവുമായിട്ട് നമുക്കൊരു കൂട്ടായ്മ ഉണ്ടായിരിക്കണം. അങ്ങനെ ആഴമായ ഒരു ബന്ധം, ആഴമായൊരു പ്രാർത്ഥനാ ജീവിതം നമുക്കുണ്ടായിരിക്കണം. ആ കൂട്ടായ്മയിൽ കൂടി നമ്മൾ പറയുകയാണ്, കർത്താവേ, ഞാൻ നിന്നെ അന്വേഷിക്കുകയാണ്, എൻ്റെ പ്രാണപ്രിയനെ, എനിക്ക് നിന്നോടൊപ്പം സമയത്തെ ചിലവഴിക്കണം. അതാണ് സ്നേഹം. നാലാമത്തെ കാര്യം, മണവാട്ടി തൻ്റെ മണവാളനായി എപ്പോഴും വിശുദ്ധയായിരിക്കും. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ രണ്ടാമത്തെ വാക്യം, ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷനെ നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്താണ് പറയുന്നത്? ഒരു വിശുദ്ധ ജീവിതം. യേശുമായി ഒരു അത്ഭുതകരമായ ബന്ധം ഇവിടെ കാണിക്കുകയാണ്. നിങ്ങളുടെ ആദ്യ സ്നേഹം, എന്നോടൊപ്പമുണ്ടായിരുന്നതായ ആദ്യ സ്നേഹം എന്നോടിപ്പോഴും കാത്തുസൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ ക്രിസ്തുവെന്ന മണവാളന് വേണ്ടി ഒരുക്കപ്പെട്ട ഒരു മണവാട്ടിയായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വിശുദ്ധ ജീവിതം നിങ്ങൾ നയിക്കണം. നിങ്ങളുടെ ആദ്യ സ്നേഹം വിട്ടുമാറിയെന്ന് ക്രിസ്തു പറയുമ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കുന്നു, നിങ്ങൾ പാപത്തിൽ മുഴുകി ലോകപ്രകാരമുള്ളതായ ഒരു ജീവിതമാണ് നയിച്ചു വരുന്നത് എന്നതാണ്. നിങ്ങൾ യഥാർത്ഥമായി ക്രിസ്തുവിൻ്റെ മണവാട്ടികളായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വിശുദ്ധ ജീവിതം നയിച്ച് ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ, അതുപോലെ ആ കൂട്ടായ്മയിൽ നമ്മൾ മുന്നേറേണ്ടത് ആവശ്യമാണ്.
ഇതാണ് എഫെസോസിലെ സഭയോട് കർത്താവ് പറയുന്നത്. നിങ്ങളെന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വിശുദ്ധ ജീവിതം നിങ്ങൾ നയിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കണം. മണവാട്ടിയെക്കുറിച്ചുള്ള മറ്റൊരു കാര്യം ഇതാണ്. എപ്പോഴും മണവാട്ടി മണവാളനെക്കുറിച്ച് അറിയുവാനായിട്ട് ശ്രമിക്കും. സഭയുടെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴും അങ്ങനെ തന്നെയാണ്. സഭ മണവാട്ടിയും ക്രിസ്തു മണവാളനും. ആ മണവാളനെക്കുറിച്ച് കൂടുതൽ അറിയുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ അതാണ് പറയുന്നത്. മണവാളനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. യേശുക്രിസ്തുവിന് നമ്മെക്കുറിച്ച് നന്നായിട്ടറിയാം. നാമും യേശുവിനെക്കുറിച്ച് കൂടുതലായി കൂടുതലായി അറിയാനായിട്ട് ശ്രമിക്കണം. കാരണം യേശുവിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ അറിയുന്തോറും യേശുവിൻ്റെ ഹിതത്തിനനുസരിച്ച് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വളരുവാനായിട്ട് കഴിയും. ക്രിസ്തു നമ്മെ നന്നായി അറിയുന്നു. നാമും അവനെക്കുറിച്ച് നന്നായി അറിഞ്ഞ് അവൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കണം. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മിലേക്ക് കടന്നു വരും. ഇതൊരു അറിവാണ്. നമ്മൾ ക്രിസ്തുവിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയേണ്ടത് ആവശ്യമാണ്. കൂടുതലായിട്ട് നമ്മൾ മണവാട്ടിയായിരിക്കുന്ന നമ്മൾ കാന്തനായിരിക്കുന്ന ക്രിസ്തുവിനെക്കുറിച്ച് കൂടുതലായി അറിയും തോറും ആ ക്രിസ്തുവിൻ്റെ സ്നേഹം കൂടുതലായിട്ട് നമ്മിലേക്ക് കടന്നു വരുവാനിടയാകും. അതുപോലെ തന്നെ ക്രിസ്തുവിന് ഇഷ്ടമാകുന്ന ഒരു മണവാട്ടിയായിട്ട് അവൻ്റെ ഹിതപ്രകാരമുള്ള വിശുദ്ധ സഭയായി, വിശുദ്ധ മണവാട്ടിയായിട്ട് ജീവിക്കുവാൻ കഴിയും. എഫെസോസ് സഭയോട് പറയുകയാണ്, നിങ്ങളുടെ ആദ്യ സ്നേഹം വിട്ടുമാറിയിരിക്കുന്നു. അതുതന്നെയാണ് ഇന്നത്തെ സഭകളോടും കർത്താവ് പറയുന്നത്. ദൈവത്തിൻ്റെ ദാസന്മാരോടും ദൈവമക്കളോടും പറയുന്നു, ഒരിക്കലും ക്രിസ്തുവിനോടുള്ളതായ ആദ്യ സ്നേഹം നമ്മൾ വിട്ടുമാറരുത്. ദൈവത്തിൻ്റെ വചനത്തെ മനസ്സിലാക്കിക്കൊണ്ട് അത് അനുസരിച്ചുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ നമുക്ക് വളരുവാൻ കഴിയട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ സ്വർഗീയ നല്ല കർത്താവെ, നൽകിയ നല്ല വചനത്തെ ഓർത്ത് നിന്നെ സ്തുതിക്കുകയാണ്. പിതാവായ ദൈവമേ, പുത്രനായ യേശു ക്രിസ്തുവിൽ കൂടി ഞങ്ങൾക്ക് തന്ന രക്ഷയോർത്ത് നിന്നെ സ്തുതിക്കുന്നു. പ്രിയ ദൈവമേ, എഫെസോസ് സഭയോട് പറഞ്ഞിരിക്കുന്നതായ ആ കുറവിനെ ഞങ്ങളും അംഗീകരിക്കുകയാണ്. കർത്താവെ, ഞങ്ങളും ഏറ്റുപറയുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിലും ക്രിസ്തുവിനോടുള്ളതായ ആദ്യ സ്നേഹം പലപ്പോഴും വിട്ടുമാറിയ അനുഭവങ്ങളുണ്ട്. ക്രിസ്തുവിനോടുള്ളതായ ആദ്യ സ്നേഹത്തിൽ തന്നെ തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആ പ്രാണപ്രിയനെ എപ്പോഴും തിരയുവാൻ, ആ കർത്താവുമായി എപ്പോഴും നിരന്തരമായുള്ള അഭേദ്യമായിട്ടുള്ള ഒരു കൂട്ടായ്മ ആചരിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും നീ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ. അവനെ ആരാധിക്കുവാൻ, അവനോട് പ്രാർത്ഥിക്കുവാൻ, അവനുമായുള്ള കൂട്ടായ്മയിലായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഒരു മണവാട്ടി എന്ന നിലയിൽ തൻ്റെ മണവാളനെ കൂടുതലായിട്ട് അറിയുവാനായിട്ട്, അതായത് ക്രിസ്തുവിനെ കൂടുതലായി അറിയുവാൻ ഞങ്ങളെല്ലാവരെയും നീ സഹായിക്കണമേ. അതുപോലെ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ ആദ്യ സ്നേഹത്തെ വിട്ടുമാറാതെ തുടരുമ്പോൾ ഞങ്ങൾ ഈ ഭൂമിയിൽ മാത്രമല്ല, ഞങ്ങൾ സ്വർഗരാജ്യത്തിൽ ചെല്ലുമ്പോഴും ക്രിസ്തുവുമായുള്ള ആ ബന്ധത്തിൽ നിലനിൽക്കാനിടയാകും. ആ സ്വർഗത്തിൽ ആ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി വേളി കഴിക്കപ്പെടുവാൻ, നിത്യമായി അവനോടൊപ്പം വസിക്കുവാനും ഇടയാകും. ഈ വചനത്തെ അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ആമേൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്ന ഈ സന്ദേശം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ടി വി മിനിസ്ട്രി വളരെ ചെലവേറിയ ഒരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ഡൊണേഷനുകൾ നൽകുക. അതുപോലെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ എടുത്തിട്ടും നിങ്ങൾക്ക് ഡൊണേഷൻ അയക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ക്രീനിൽ നൽകുന്ന ഓൺലൈൻ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. അവയിലേക്കും നിങ്ങളുടെ ഡൊണേഷനുകൾ അയക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ മണി ഓർഡറുകൾ അയക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദയവ് ചെയ്ത് ഈ അഡ്രസ്സ് രേഖപ്പെടുത്തുക. അതിലേക്ക് നിങ്ങൾക്ക് അയക്കുവാൻ കഴിയുന്നതാണ്. Abundant Life one five three three R T, Vijayanagar Colony, Hyderabad five zero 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 five seven, Telangana, India. ആശീർവാദത്തിനായിട്ട് തലകളെ വണക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും നാം പ്രാർത്ഥിച്ച സകല വിഷയങ്ങളോടും ഇന്നു മുതൽ എന്നേക്കുമുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.